നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം മുലപ്പാൽ ചോദിച്ച ചേട്ടന്മാർക്ക് വീട്ടിൽ കയറി കൊടുത്ത വാർത്ത കഴിഞ്ഞ ദിവസം ഞാൻ പങ്കുവച്ചിരുന്നല്ലോ കിട്ടിയവന്മാരെല്ലാം വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ അവന്മാരെക്കാൾ വലിയ ഒരു ഞരമ്പൻ സോഷ്യൽ മീഡിയയിൽ ഒളിച്ചിരുന്ന് ഒരുമാതിരി ചെറ്റത്തരം കാണിച്ചു കൂട്ടുന്നുണ്ട് ആ മഹാനെ കൂടിയൊന്ന് തൂക്കി അകത്താക്കണം അതിന് സൈബർ സെല്ലിന്റെ അകമഴിഞ്ഞ സഹായ സഹകരണം ഞങ്ങൾ മലയാളികൾ അപേക്ഷിക്കുകയാണ് ഏറെ ഗൗരവമുള്ളൊരു വിഷയമാണ് ചർച്ച ചെയ്യാനുള്ളത് റിജോ പോൾ ട്രിപ്പിൾ നയൺ എന്നൊരു അക്കൗണ്ടിൽ നിന്ന് വന്ന വളരെ മോശമായിട്ടുള്ള ഒരു കമന്റ് പലരും ഇതിനോടകം തന്നെ കണ്ടിട്ടുണ്ടാകും ഒരു ഫോട്ടോയും വെച്ച് ആ കമന്റ് വ്യാപകമായി പ്രചരിപ്പിക്കുകയായിരുന്നു അതിലെ കമന്റിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ് ഇതിൽ പെണ്ണുങ്ങൾ മാത്രം എൻ്റെ കൂടെ താമസിക്കാം സൗകര്യം ഞാൻ ഉണ്ടാക്കിത്തരാം എന്നോട് സഹകരിക്കുകയും വേണം കിടന്നു തരേണ്ടി വരും ഇതായിരുന്നു അങ്ങേയറ്റം മോശമായ ആ കമന്റ് തുടർന്ന് ഈ കമന്റ് വന്ന അക്കൗണ്ട് അതായത് റിജോ പോളിന്റെ അക്കൗണ്ടിൽ കയറി മലയാളികൾ പൂരത്തെറി വിളിച്ചു എല്ലാവരും ഇത് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് വ്യാപകമായി ഷെയർ ചെയ്തു ഇവനെ ഉടനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന രീതിയിൽ വളരെ വലിയ രീതിയിൽ ഇത് ഷെയർ ചെയ്ത് എല്ലാവരും റിജോ പോളിനെതിരെ വലിയ രീതിയിൽ ശക്തമായി തിരിയുകയായിരുന്നു എന്നാൽ ദയവ് ചെയ്ത് ആരും ഇനി അത് ഷെയർ ചെയ്യരുത് കാരണം ആ ചിത്രത്തിൽ കാണുന്ന ആളല്ല അങ്ങനെ കമന്റ് ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ഫോട്ടോയും വെച്ച് ഫേക്ക് ഐ ഡി ഉണ്ടാക്കി മറ്റാരോ ചെയ്തതാണ് ഈ നെറികേട് ഈ ഫോട്ടോയിലുള്ള ശരിക്കുള്ള റിജോ പോള് കൽപ്പറ്റയിൽ ദുരന്തത്തിൽപ്പെട്ടവർക്ക് വേണ്ടി സന്നദ്ധ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു സാധു മനുഷ്യൻ അദ്ദേഹവുമായി മലയാളി വാർത്ത ബന്ധപ്പെട്ടിരുന്നു റിജോ പോളിന്റെ പ്രതികരണം കേട്ടുനോക്കാം ശെരിക്കും സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒരു മൂന്ന് ദിവസം മുമ്പ് നടക്കുന്ന സംഭവമാണ് ഞാൻ ഇപ്പൊ നാല് നാലു ദിവസമായിട്ട് ക്യാമ്പിൽ തന്നെയാണ് രാവിലെ ആറര മുതൽ വൈകുന്നേരം ഒമ്പതര വരെ ക്യാമ്പിൽ തന്നെയാണ് പ്രവർത്തനം അപ്പൊ ഇപ്പൊ ജോലിക്ക് ഒന്ന് ജോലി തർക്കാലത്ത് മാറ്റിയിട്ട് ക്യാമ്പിൽ പ്രവർത്തിച്ചോണ്ടിരിക്കുക അപ്പോൾ ആ സമയത്ത് കഴിഞ്ഞ മൂന്ന് ദിവസം ആരോ എൻ്റെ പേരിൽ എൻ്റെ വാട്സാപ്പിന്റെയോ ഫേസ്ബുക്കിന്റെയോ ഇൻസ്റ്റാഗ്രഹ് പ്രൊഫൈൽ ഫോട്ടോ എടുത്തിട്ട് എൻ്റെ സ്വന്തം പേരിൽ റിജോ എന്നുള്ള എൻ്റെ പേരിൽ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ടാക്കിട്ട് അതിൽ നിന്ന് പല ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഭാര്യമാർക്ക് മോശം മെസ്സേജ് അയച്ചു അത് ആദ്യം എന്നെ വിളിച്ചു പറഞ്ഞ അങ്ങനെ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്ന് വിളിച്ച് പറഞ്ഞു വരുന്നുണ്ട് കുറേ ആൾക്കാർ നിങ്ങളാണോ ചോദിച്ചു ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞു അവർക്ക് മാന്യമായിട്ട് സംസാരിച്ച് ആദ്യം അയച്ചിരുന്നു അതിനുശേഷം കഴിഞ്ഞ ദിവസം രാവിലെ എന്റെ ഫ്രണ്ട്സും പലരും ഇവിടെ ഉള്ളവരും പലരും എന്നെ കാണിച്ചു ഫേസ്ബുക്കിൽ ഒരു സാധനം ലീക്ക് ആവുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോഴാണ് ഞാൻ അറിയുന്നത് അത് ഇന്നലെ തൊട്ടാണ് ആ സംഭവം നടക്കുന്നത് ഇന്നലെ രാവിലെ തൊട്ട് അത് ഇന്നലെ ഉച്ചയായപ്പോഴേക്കും ഒരു പത്ത് ലക്ഷം പേര് കൂടുതൽ കണ്ടിട്ടുണ്ട് ഒമാനിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഉള്ള ആൾക്കാർ മലയാളത്താണ് വിളിച്ചു ചോദിക്കുന്നത് സംഭവം എന്താണെന്നുള്ളത് വിളിച്ചു ചോദിക്കുന്നത് അതെന്റെ ഫേസ്ബുക്ക് ഫോട്ടോയോ വാട്സ്ആപ്പ് പ്രൊഫൈൽ ഫോട്ടോ ഈ രണ്ടിലേതോ ഒരു ഫോട്ടോ എടുത്തിട്ട് ഫേക്ക് ആയിട്ടുണ്ടാക്കിയ ഐ ഡി എന്ന് ആരോ ചെയ്തൊരു പരിപാടിയാണ് എന്തായാലും വളരെ മോശം മെസ്സേജിലാണ് ഇട്ടിരിക്കുന്നത് ഇട്ടിരിക്കുന്ന വെച്ചാൽ പ്രളയത്തിൽപ്പെട്ട കുട്ടികൾ പെൺകുട്ടികൾ ഒറ്റപ്പെട്ടു പോയവരൊക്കെ ഉണ്ടെങ്കിൽ എന്റെ അടുത്ത് കൊണ്ട് എന്നാൽ പൈസ കൊടുക്കാം എന്ന രീതിയിലുള്ള ആ രീതിയിലുള്ള അശ്ലീല വളരെ വൽകരായിട്ടുള്ള ഇതാണ് ഇട്ടിരിക്കുന്നത് ഇപ്പൊ പരാതി ചെയ്ത് സൈബർ സെല്ലിൽ സൈബർ സെല്ലില് പോലീസ് പരാതി കൊടുത്തു എഫ്ഐആർ ഇട്ടിട്ടുണ്ട് മുണ്ടക്കൈല മുണ്ടക്കൈലല്ല അവരെന്നെ മുണ്ടക്കൈലെ ആൾക്കാരെ മാറ്റി പർപ്പിച്ചിരിക്കുന്നതാണ് ഇപ്പൊ കൽപ്പറ്റ ഇവിടെ എസ് കെ എം ജി സ്കൂളിലുള്ളത് എസ് കെ എം ജെ സ്കൂളില് പോയവരും വീട് പോയവരൊറ്റപ്പെട്ടു പോയവരൊക്കെ ഇവിടെ ക്യാമ്പിലാണുള്ളത് അപ്പൊ ആ ക്യാമ്പിലെ കാര്യങ്ങൾ നോക്കുന്ന വോളണ്ടിയർ ആണ് ഓക്കെ ഇപ്പം എന്തായാലും അവിടെ സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരാളാണ് അപ്പൊ താങ്കൾ ഫോട്ടോ വെച്ചിട്ട് ഇത്തരത്തിൽ മോശമായിട്ട് വരുമ്പോഴത്തേക്ക് അത് ഒരു ഭയങ്കര വേദന ഉണ്ടാക്കി കാണും ആൾക്കാരെ വിളിച്ചിട്ട് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഭയങ്കര വേദന ഉണ്ടാക്കിയായിരുന്നു പിന്നെ മാതൃഭൂമി ന്യൂസുകാർ ഓൾറെഡി റിപ്പോർട്ട് ചെയ്തു ആ റിപ്പോർട്ട് വന്നപ്പോഴാണ് ഞങ്ങളുടെ വീട്ടുകാരുംകാർക്കൊക്കെ തയ്ച്ചുകൊടുത്തു അപ്പാണ് എനിക്ക് കാരണം നാട്ടുകാരും വീട്ടുകാരൊക്കെ സപ്പോർട്ടാണ് അവർ പറഞ്ഞു നീ ധൈര്യമായിട്ട് ഇരിക്കണ കുഴപ്പമൊന്നുമില്ല പിന്നെ ഞാൻ വീട്ടിൽ എന്റെ വീട് എറണാകുളമാണ് എറണാകുളം അങ്കമാരി കാലടിയാണ് ശരിക്കും വീട് അപ്പോൾ ഞാൻ അവിടുന്ന് വയനാട് വന്ന് മാറി താമസിക്കുന്ന വ്യക്തിയാണ് വീട്ടാരും നാട്ടാരും വിളിച്ചു പറയണേ ഇനി അവിടെ നിന്നും ഇങ്ങോട്ട് പോരെ അവിടെ പരിചയമില്ലാത്ത ആൾക്കാരല്ലേ ആ ഒരു ബുദ്ധിമുട്ടാരെന്നൊക്കെ പേടി അവർക്കുണ്ട് അറിയാവുന്ന ആൾക്കാരല്ല അതെ ഷെയർ ചെയ്തു പോകുമ്പോ ആൾക്കാരിപ്പം അത് തെറ്റാണോ ശരിയാണോ അന്വേഷിക്കുന്നില്ലല്ലോ നാട്ടിലാവും അറിയാവുന്ന ആൾക്കാരും കുഴപ്പമില്ല അവരെന്നോട് പറയുന്ന നാട്ടിൽ പറയുന്നവരുണ്ട് അപ്പൊ നാട്ടുകാർ തന്നെയാണ് നാട്ടുകാർ കൂട്ടായാലും നാട്ടുകാരും വീട്ടിലുള്ള നാട്ടിലുള്ള ആൾക്കാരൊക്കെ പലതാണ് ഷെയർ ചെയ്ത് തന്നെ സംഭവം വേണ്ടി ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ് ഷെയർ ചെയ്ത് തന്നെ പിന്നെ ഇവിടെ ഉള്ള ഒരു സപ്പോർട്ടോ ഇവിടെ ഉള്ളവരും ഇപ്പൊ രണ്ട് ഗ്രൂപ്പുകാരും കൂടെ ഞങ്ങൾ ചേർന്നാ പോകേ എഫ് സി എം എന്ന ഗ്രൂപ്പും അതേപോലെ ക്ലബ് എം പിന്നെ ഗ്രൂപ്പിന്റെ കൂടെ ഞങ്ങൾ ചേർന്നാണ് കൊടുത്ത കാര്യങ്ങൾ നോക്കുന്നത് അപ്പൊ അവരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് അതുകൊണ്ട് കുഴപ്പമില്ല ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മള് കേരളം മാത്രമല്ലാടുള്ള മലയാളികളെ ഇന്നലെ ഇന്നലെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കാരണം ഈ ന്യൂസ് മാതൃഭൂമി ന്യൂസ് വന്നപ്പോ എനിക്ക് പറയാനും അയച്ചു ഒരു കാരണം ഇതായത് പിന്നെ വലിയ കുഴപ്പമില്ല ഇങ്ങോട്ട് പറയുന്നത് പറയുന്ന സംഭവം ഉണ്ടെന്ന് പറയുമ്പോഴേക്കും നമുക്ക് അയച്ചു കൊടുക്കാനായിട്ട് േ അവരത് പിന്നെ ഷെയർ ചെയ്ത് പോകുന്നുണ്ട് പക്ഷെ മറ്റേത് ഒരു അമ്പത് ലക്ഷത്തിൽ ഇപ്പൊ ആൾക്കാർ കണ്ടു തോന്നുന്നു നെഗറ്റീവ് ന്യൂസിനാണല്ലോ കൂടുതൽ റീച്ച് ഉണ്ടാവുക പോസിറ്റീവ് ന്യൂസ് ഷെയർ ചെയ്യുന്ന ആൾക്കാർ നെഗറ്റീവ് ന്യൂസ് ഷെയർ ചെയ്തവരും പോസിറ്റീവ് കണ്ടാലും ഷെയർ ചെയ്യാത്തവരും ഉണ്ടാവും മറ്റേ ഷെയർ ചെയ്തവരായിരിക്കും ഇത് ഷെയർ ചെയ്യാത്തവരുണ്ട് അതുകൊണ്ട് നല്ല റീച്ച് മറ്റേതും ഉണ്ട് കാരണം എന്തായാലും കുഴപ്പമില്ല പരിചയക്കാർക്കൊക്കെ എന്തായാലും മനസ്സിലായിട്ടുള്ള ഒരു ആശ്വാസം എനിക്കുണ്ട് നമ്മൾ ഇത്രയും വലിയൊരു ക്രൈസിസിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ അവരോട് എന്താണ് അത് വളരെ മോശമാണ് സത്യാവസ്ഥ അറിഞ്ഞിട്ട് ഷെയർ ചെയ്യാനാണ് എനിക്ക് പറയാനുള്ളത് സത്യാവസ്ഥ എന്താണെന്ന് അറിയുക എന്നിട്ട് എന്ത് കാര്യം ചെയ്യുക സത്യാവസ്ഥ എന്താണെന്ന് അറിഞ്ഞിട്ട് പിന്നെ ആ മെസ്സേജ് അയക്കാം മെസ്സേജ് വായിക്കുമ്പോൾ തന്നെ അറിയാം ഒരു ബുദ്ധിയുള്ള ആരും അതേപോലത്തെ മെസ്സേജ് അയക്കൂല അങ്ങനെ സംസാരിക്കില്ല അല്പം ഒരു പേഴ്സണാലിറ്റിയും അല്പം ഒരാരും അതേപോലെ മോശമായിട്ട് സംസാരിക്കാൻ പിന്നെ ഏതെങ്കിലും ഒരു പെൺകുട്ടികളെ എന്നെ കുറിച്ച് മോശം പറയുകയാണ് കേരളത്തിലോ വെളിയിലുള്ളതായിട്ടോ ഏതെങ്കിലും പെൺകുട്ടികളോ ആരും എന്നെ കുറിച്ച് മോശം പറഞ്ഞ ഒരാളാണ് ഞാൻ കുഴപ്പമില്ല അല്ല ഇനിയായാലും അങ്ങനെ ആരെങ്കിലും പറയാണെങ്കിൽ ഞാൻ അത് അക്സെപ്റ്റ് ചെയ്യാം നമ്മൾ ചെയ്യാത്തൊരു കാര്യത്തെ കുറിച്ച് ഇങ്ങനെ മെസ്സേജുകളൊക്കെ വരുമ്പഴേ നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാകും കാരണം ഇന്നലെ നല്ലൊരു മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു പിന്നെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടായിരുന്നു ഇവിടെ ഉള്ളവരും സപ്പോർട്ട് ഉണ്ട് കേട്ടോ അവിടെയുള്ളവര് സപ്പോർട്ട് ഉണ്ടായിരുന്നു അതേപോലെ കളക്ടർ മേഡവും ജില്ലാ ജഡ്ജിയും ഒക്കെ വിളിച്ചു പറഞ്ഞ് റെഡിയാക്കിയായിരുന്നു വിളിച്ച് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞ് കേസ് എടുപ്പിച്ചായിരുന്നു അതേപോലെ അതിനൊക്കെ നല്ല സപ്പോർട്ട് തന്നിരുന്നു വന്നിരുന്നു ഇവിടെയുള്ളവര് നല്ല സപ്പോർട്ടാണ് ആൾക്കാർ നല്ല സപ്പോർട്ട് ഉള്ളതെന്ന് വലിയ കുഴപ്പമില്ല ഇതിപ്പം റിജോയുടെ ഫോട്ടോ റിജോയെ അറിയാവുന്ന ആൾക്കാർ ആരെങ്കിലും ആയിരിക്കും ഇങ്ങനെ അതറിയില്ല അതറിയില്ല എന്തായാലും വയനാട് കൽപ്പറ്റ ഉള്ള ആരുമാണ് വയനാട് ആരുമാണ് കാരണം എന്റെ നാട്ടുകാർക്ക് അറിയില്ല ഞാൻ വയനാട് മാത്രമേ അറിയുള്ളൂ എന്റെ വീട്ടുകാർ കൽപ്പറ്റാണെന്ന് അറിയാം കൽപ്പറ്റയിൽ കൽപ്പറ്റയിലെ അവർക്ക് അറിയില്ല കാരണം ലോക്കൽ ഏരിയ വരെ സ്പെസ്റ്റിഫൈ ചെയ്തിട്ടാണ് ഇത് വന്നിരിക്കുന്നത്

റിജോ ദുരന്ത മുഖത്ത് സന്നദ്ധ പ്രവർത്തനം ചെയ്ത് മാതൃക കാണിക്കുകയാണ് എന്നാൽ അദ്ദേഹത്തിന്റെ ഫോട്ടോയും വെച്ച് കമന്റ് ഇട്ട് മുണ്ടക്കൈയിലെ സ്ത്രീകളെ അപമാനിച്ചവനെ കണ്ടെത്തുക തന്നെ ചെയ്യണം ഇത് മലയാളികളുടെ കൂട്ടായ ആവശ്യമാണ് അവനെ കണ്ടെത്തി മാതൃകാപരമായ ശിക്ഷ തന്നെ കൊടുക്കണം